നമസ്കാരം. പത്തനംതിട്ടയിലെ വ്യാപാരികളും പത്തനംതിട്ടയ്ക്ക് സമീപ പ്രദേശത്തുള്ള വ്യാപാരികൾ ഈ ദൃശ്യം പൂർണ്ണമായും കാണണം. ഈ വ്യക്തിയെ നിങ്ങൾ ഐഡന്റിഫൈ ചെയ്ത് വെക്കണം. നിങ്ങളുടെ സ്ഥാപനത്തിലുള്ള ജീവനക്കാരോടും ഇതേപ്പറ്റി ഒരു സൂചന കൊടുക്കണം. ഇയാളെ അവർ ഈ ചിത്രം നിങ്ങളുടെ സ്ഥാപനത്തിലുള്ളവരെ കാണിച്ചാൽ നല്ലത്. എന്താണെന്ന് ചോദിച്ചാൽ, പത്തനംതിട്ടയിൽ കഴിഞ്ഞ ദിവസം ഏതാനും ദിവസങ്ങളായി ഈ വ്യക്തി പല കടകളിൽ കയറി തട്ടിപ്പ് നടത്തുന്നുണ്ട്. തട്ടിപ്പ് നടത്തുക എന്ന് പറഞ്ഞാൽ സിനിമാ സ്റ്റൈലിനെ വെല്ലുന്ന രീതിയിലുള്ള തട്ടിപ്പാണ് ഇയാൾ നടത്തുന്നത്. അതായത് ഒരു കടയിൽ കയറി ചെന്നാൽ ഉടമയുടെ പരിചയക്കാരനാണെന്ന് നടിക്കും. എന്നിട്ട് അവിടെ നിന്നും തനിക്ക് ഇഷ്ടമുള്ളത്രയും പണം വാങ്ങിച്ചുകൊണ്ടും പോകും. വെറുതെ ഒരു കടയിലേക്ക് കയറി ചെന്നിട്ട് എങ്ങനെയാണ് പണം വാങ്ങിച്ചെടുക്കുന്നത് എന്നുള്ളതായിരിക്കും നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം, സംശയവും. എന്നാൽ അഭിനയിക്കാൻ അറിയാവുന്ന ഒരാൾ നന്നായി അഭിനയിച്ചാൽ പലരും അത് കണ്ടുകൊണ്ടിരിക്കും, അതിൽ വീഴുകയും ചെയ്യും. അങ്ങനെ ഒരു അഭിനയമാണ് ഈ പറയുന്ന ഈ ചിത്രത്തിൽ കാണുന്ന വ്യക്തി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പത്തനംതിട്ടയിൽ ഇന്നലെ ടി കെ റോഡിൽ മൂന്ന് സ്ഥാപനങ്ങളിൽ ഇദ്ദേഹം കയറി തട്ടിപ്പ് നടത്തി. ഒരു കടയിൽ നിന്നും, ഒരു കണ്ണാടി കടയിൽ നിന്നും മൂവായിരത്തി അഞ്ഞൂറ് രൂപയും മറ്റൊരു ഫൈനാൻസ് സ്ഥാപനത്തിൽ നിന്നും രണ്ടായിരം രൂപയും വേറൊരു സ്ഥാപനത്തിൽ നിന്നും മൂവായിരം രൂപയും ഇയാൾ അപഹരിച്ചു എന്നാണ് എനിക്ക് കിട്ടിയ വിവരം. ഈ ഉടമകൾ പെട്ടെന്ന് തന്നെ വിളിച്ചിങ്ങനെ പറഞ്ഞു, പല കടകളിലും ഇദ്ദേഹം കയറി പണം പിരിക്കുന്നുണ്ട്, പലരും അറിയുന്നില്ല. പണം പിരിക്കുകയല്ല, പണം തട്ടിപ്പ് നടത്തുകയാണ്. അതായത് ഒരു ഇദ്ദേഹത്തിന്റെ രീതി, ഒരു കടയിലേക്ക് കയറുന്നു, ആ കട ഉടമയെ പറ്റി എല്ലാ കാര്യങ്ങളും അറിഞ്ഞു വെക്കുന്നു. കടയുടമ അവിടെ ഇല്ലെങ്കിൽ, അതായത് പ്രത്യേകിച്ച് സ്ത്രീകൾ മാത്രം കടയിൽ ഇരിക്കുന്ന സ്ഥാപനങ്ങളിലായിരിക്കും ഇയാൾ കയറി ചെല്ലുക എന്നുള്ളതാണ് ഇയാളുടെ രീതി. ഇത് ശരിയാണെന്ന് സ്ഥാപിക്കുന്ന വീഡിയോകളും ഇദ്ദേഹത്തിന്റെ നാട്ടിൽ നിന്നുള്ള ആൾക്കാർ പറയുന്ന വോയിസും ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഇയാളുടെ പേര് രാജേഷ് എന്നാണ്. ഇയാളുടെ പരിപാടി എന്നാ വെച്ചാൽ ഓരോ സ്ഥാപനത്തിൽ ചെന്നിട്ട് ഞാൻ പ്രത്യേകിച്ച് ഈ സ്ത്രീകൾ തന്നെ ഉള്ളപ്പം ആ ഞാൻ നിങ്ങളുടെ മുതലാളിയുടെ അടുത്ത ആളാണ്, അല്ലെ ഇന്നവനാണ്, ഇത് പുള്ളി പറഞ്ഞിട്ട് വരിക, ഇത്ര രൂപ വേണം, അല്ലെങ്കിൽ ഇത്ര രൂപ നിങ്ങൾ ഇന്ന സാധനം പർച്ചേസ് ചെയ്തിട്ട് തരാനുണ്ട്. അങ്ങനെ ഫലപ്രദമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ച് തട്ടിപ്പ് നടത്താനായിട്ടൊരു പ്രത്യേക കഴിവുള്ള വ്യക്തിയാണ് ഈ രാജേഷ് എന്ന് പറയുന്നത്. ഇയാൾ മല്ലപ്പള്ളിക്കാരനാണ്. ഇയാളൊരു തട്ടിപ്പുകാരനാണ്, ഒരു കള്ളനാണ്. കാര്യം പല പ്രാവശ്യം ജയിലിൽ കിടന്നിട്ടുള്ളതാണ്. ആ നമ്മുടെ ഇമ്മാനുവേൽ അച്ചാന്റെ അടുത്തായിട്ട് വരും ഈ പുള്ളിയുടെ വീട്. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഇമ്മാനുവേൽ അച്ചാനോട്ട് ബന്ധപ്പെട്ടാൽ മതി.
ആ കടയിലിരിക്കുന്ന സ്ത്രീയോട് പറയും, ഉടമ പറഞ്ഞിട്ടുണ്ട് ഒരു മൂവായിരം രൂപ തരാനെന്ന് പറയും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കടയിലിരിക്കുന്ന സ്ഥാപനത്തെ ജീവനക്കാർ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവർ സംശയം പ്രകടിപ്പിക്കും. ഒരു സംശയവും ജനിപ്പിക്കാത്ത രീതിയിൽ അദ്ദേഹം ഫോൺ എടുക്കും. ഫോൺ ചെയ്തിട്ട് പറയും, ശരി, ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചോളാം എന്ന് പറയും. എന്നിട്ട് പറയും, സാറ് പറഞ്ഞു ഒരു മൂവായിരം രൂപ തരാൻ, എനിക്ക് തരാനുള്ള പൈസയാണ്, ഇല്ലെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ ബില്ലിൻ്റെ ബില്ല് കൊടുത്തതിൻ്റെ ബാക്കി പണമാണെന്ന് പറയും. സാർ ഇപ്പോൾ തിരക്കിലാണെന്ന് പറഞ്ഞു, കടയിൽ നിന്ന് വാങ്ങിച്ചോളാൻ പറയും. നല്ല അഭിനയം, ആർക്കും സംശയം തോന്നാത്ത നല്ല അഭിനയം തന്നെ കാഴ്ചവെക്കും. അങ്ങനെ അറിയാതെ തന്നെ കടയിലേക്ക് ജീവനക്കാർ പൈസ എടുത്ത് കൊടുത്തു. ഇങ്ങനെയാണ് പത്തനംതിട്ടയിൽ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ഇതിനു മുൻപ് കൊല്ലം ജില്ലയിൽ പല സ്ഥലത്തും, അതായത് അഞ്ചല്, കൊട്ടാരക്കര തുടങ്ങിയ ഭാഗങ്ങളിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. അതിന് ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
അകത്ത് കണ്ടില്ല, ഈ പതിമൂന്നേല് വെളിയിലോട്ട് വരുന്നുണ്ട്. അതേണ്ട.
ഓ, ഓടുണ്ട്.
ആ.
പത്തനംതിട്ടയിൽ കഴിഞ്ഞ ദിവസം കയറിയ കയറിയ ഒരു കടയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന സി സി ടി വി ദൃശ്യം നമുക്ക് ഇതിനകത്ത് കാണാം. കൂടാതെ തന്നെ ഈ ഇദ്ദേഹത്തെ പറ്റി ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ടപ്പോൾ പത്തനംതിട്ട മല്ലപ്പള്ളി സ്വദേശിയാണ്, ഇയാളുടെ പേര് രാജേഷ് എന്നാണ്. നാട്ടിൽ ഇയാളെ കുറിച്ച് വലിയ ഫ്ലെക്സ് ബോർഡ് തന്നെ വെച്ചിട്ടുണ്ട്. ഈ ഈ വ്യക്തിയെ സൂക്ഷിക്കുക, ഈ പെരുങ്കള്ളനാന്ന് പറഞ്ഞ് ആയിരത്തിലധികം കേസുകളുണ്ട്. മിക്ക പോലീസ് സ്റ്റേഷനിലും കേസുണ്ട്. ഇയാളിങ്ങനെ സ്ഥിരമായി തട്ടിപ്പ് നടത്തുന്ന വ്യക്തിയാണെന്നുള്ള കാര്യം നാട്ടിലെല്ലാവർക്കും അറിയാം. അങ്ങനെ തന്നെ മല്ലപ്പള്ളിയിൽ നിന്ന് അദ്ദേഹം ഇയാളെ അറിയാവുന്ന ആൾക്കാർ വോയിസ് ഇട്ടിട്ടുണ്ട്, ഇവനെ സൂക്ഷിക്കണം. ഇത് എത്ര പോലീസ് പിടിച്ചാലും ഇയാൾക്ക് അത് പ്രശ്നമൊന്നുമല്ല. ചിലപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങും, വീണ്ടും ഇതേ തൊഴിൽ തന്നെ ആവർത്തിക്കും. അങ്ങനെയാണ് പത്തനംതിട്ടയിലെത്തിയത്. പത്തനംതിട്ടയിലെത്തി ചില കടയിൽ കയറിയ ദൃശ്യങ്ങളാണ് ഈ കണ്ടത്. അതുകൊണ്ട് തന്നെ കടയിലുള്ളവർ സൂക്ഷിക്കണം, കടയിലുള്ള കടയിലുള്ള ജീവനക്കാർ പറയണം. ഈ രീതിയിൽ ഒരാൾ വരും, പരിചയമുണ്ടെന്ന് നടിക്കും, പണം ആവശ്യപ്പെടും, ഈ ഉടമയുടെ കൃത്യമായ വിലാസമൊക്കെ പറയും. ഇയാൾ പറയുന്നത് കേട്ടാൽ ആർക്കും ഒരു സംശയം തോന്നില്ല. പണം പണം അറിയാതെ തന്നെ മേശയ്ക്കകത്ത് എടുത്ത് കൊടുത്തു പോകും. നല്ല വേഷവിധാനമൊക്കെയാണ്. അതുകൊണ്ട് പണം നഷ്ടപ്പെടാതെ തട്ടിപ്പിൽ നിങ്ങൾ അകപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്താൽ മറ്റുള്ളവർക്ക്, മറ്റുള്ള വ്യാപാരികൾക്ക് ഉപകാരപ്രദമാവും. പത്തനംതിട്ടയിൽ നിന്നുള്ള കൂടുതൽ വാർത്തകൾ കാണാൻ നിങ്ങൾക്ക് ഞങ്ങളുടെ പേജ് ലൈക്ക് ചെയ്യുകയോ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുകയോ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുകയോ ചെയ്താൽ മതിയോ. മറ്റു വാർത്തയുമായി വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.